ഐതിഹ്യ ശേഷിപ്പുകളെല്ലാം കണ്ട് ഞാൻ വീണ്ടും ക്ഷേത്രമുറ്റത്തേക്ക് എത്തി കേട്ടോ. അവിടുന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. എന്ത് മനോഹരമാണല്ലേ. ക്ഷേത്രത്തിൻ്റെ ഒരു വശത്തായിട്ട് നമുക്ക് ക്ഷേത്രക്കുളം കാണാൻ സാധിക്കും. അവിടെ ഒരു ബോർഡും വച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ക്ഷേത്രത്തിൻ്റെ ഈശാന കോണിൽ കാണപ്പെടുന്ന ജലാശയങ്ങൾക്ക് ക്ഷേത്രാചാരപ്രകാരം വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നു. ആയതിനാൽ അശുദ്ധിയുള്ള അവസരങ്ങളിൽ ഭക്തർ കുളത്തിലെ വെള്ളം സ്പർശിക്കാതിരിക്കുക. മനുഷ്യരുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത അനേകം ദിവ്യാത്മാക്കളുടെ അദൃശ്യ സാന്നിധ്യം ഈ ജലാശയത്തിലുള്ളതുകൊണ്ട് ക്ഷേത്രാചാരങ്ങൾക്ക് വിരുദ്ധമായ പ്രവൃത്തികൾ ഉണ്ടായാൽ അപമൃത്യു വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അസമയങ്ങളിൽ മനുഷ്യ സാന്നിധ്യം ഈ കുളത്തിന് സമീപം നല്ലതല്ല. ഭക്തജനങ്ങൾ കുളത്തിലിറങ്ങി വായി കഴുകി ജലാശയത്തിലേക്ക് തുപ്പി വെള്ളം അശുദ്ധമാക്കരുത്. ജലാശയത്തിന് ആഴവും വഴുക്കലും ഉള്ളതുകൊണ്ട് അശ്രദ്ധമായി കുളത്തിലേക്ക് ഇറങ്ങരുത്.